കൂട്ടുകാരെ, നമുക്ക് മദർമേരിയുടെ അടുത്ത് ചേർന്ന് നിന്ന് കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും സന്തോഷം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കൂട്ടുകാരെപ്പോഴെങ്കിലും കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നോക്കിയിട്ടുണ്ടോ? ശരിക്കും നമ്മൾ സന്തോഷിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? ചിലപ്പോഴൊക്കെ നമ്മുടെ മുഖത്ത് ഭയങ്കര വിഷാദം, സങ്കടം, കണ്ണീരൊക്കെ തോന്നാറില്ലേ? അതിന്റെയൊക്കെ കാരണം എന്താണെന്ന് നമുക്ക് പോലും ചിലപ്പോൾ അറിയില്ല. പക്ഷേ മദർമേരിയുടെ ജീവിതം അങ്ങനെ ആയിരുന്നില്ല. മദർമേരിയുടെ ജീവിതം എപ്പോഴും ഹാപ്പി ആയിരുന്നു. അതാണ് ശക്തനായത് എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നു എന്നൊക്കെ പറഞ്ഞ് മദർമേരി എപ്പോഴും സന്തോഷത്തിൽ നിന്നവരാണ്. അപ്പോൾ എങ്ങനെയാണ് മദർമേരിക്ക് ഈ സന്തോഷം കിട്ടിയേ? മമ്മക്ക് എങ്ങനെയാണ് ഈ സന്തോഷം കിട്ടുക? മമ്മക്ക് മദർമേരിയുടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഈ സന്തോഷം കിട്ടും. നമ്മൾ പറയൂലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിലുമുണ്ടാ സൗരഭ്യം എന്ന് പറയും പോലെ നമ്മൾ മദർമേരിയുടെ അടുത്ത് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ മമ്മക്കും അതേ മദർമേരിയുടെ സന്തോഷവും സമാധാനവും കിട്ടും. ഇനി മദർമേരിക്ക് എങ്ങനെയാണ് ഈ സന്തോഷം കിട്ടിയത്? മദർമേരിക്ക് സന്തോഷം കിട്ടിയതിന്റെ ഒരു പ്രധാന കാരണം ആരോടും ശത്രുത ഇല്ലാതിരുന്നത് കൊണ്ടാണ്. മദർമേരിക്ക് ആരോടും ദേഷ്യം ഉണ്ടായിരുന്നില്ലല്ലോ. മദർമേരിയുടെ മോനെ കൊല്ലാൻ വന്ന പീലാത്തോസിനോടും പടയാളികളിനോട് പോലും മദർമേരിക്ക് ഒരു ദേഷ്യവും ഉണ്ടായിരുന്നില്ല. മദർമേരി അവരോടും ദേഷ്യപ്പെട്ടില്ല. കുരിശിൽ തൂങ്ങി മരിക്കുന്ന സമയത്ത് കുരിശിൽ ഈശോയെ കൊല്ലുന്ന ആൾക്കാരോട് പോലും മദർമേരിക്ക് ദേഷ്യമുണ്ടായിരുന്നില്ല.
ശിഷ്യന്മാര് മദർമേരിയുടെ മോളോട് പോലും വളരെ ചീറ്റ് ചെയ്യണ പോലെയാണ് പെരുമാറുക. എന്ന് പറഞ്ഞാൽ കുരിശിന്റെ അവിടെയൊക്കെ ഈശോനെ തെറ്റാക്കി അവരോടിപ്പോയില്ലേ പേടിത്തൊണ്ടന്മാര്. പക്ഷേ മദർമേരി അവരെ സ്നേഹിച്ചു. അതുകൊണ്ടാണ് ആ ശിക്ഷിയോന്മാരിലേക്ക് പോയിരുന്നത്. നമ്മളാണെങ്കിൽ പോകുമോ? നമ്മളാണെങ്കിൽ എന്റെ മോനെ കൊന്നവരുടെ കൂടെ ഞാനിരിക്കൂല, നിങ്ങൾ കാരണമാണ് എന്റെ മോനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയില്ലേ? പക്ഷേ മദർമേരി അങ്ങനെയൊന്നും പറഞ്ഞില്ല. അവരുടെ കൂടെ പോയിരുന്ന് അവരെ സ്നേഹിച്ചു. മമ്മക്ക് ഈ മദർമേരിയുടെ തിരുനാളിന് സന്തോഷം വേണ്ടേ? സന്തോഷം വേണമെങ്കിൽ മദർമേരിയുടെ അടുത്തിരിക്കണം. മദർമേരി നമ്മളോട് എന്താ പറയുന്നത്? മദർമേരി ആരോടും സങ്കടപ്പെടാതെ ദേഷ്യപ്പെടാതെ ശത്രുതയില്ലാതെ ജീവിച്ചു. അമ്മമ്മക്കും ഇന്ന് തൊട്ട് ആരോടും ശത്രുതയൊന്നും വേണ്ടാട്ടോ. മദർമേരിയുടെ സ്വന്തം കുഞ്ഞുമാളു ഉമ്മ. മമ്മക്കൊരു വചനം പഠിച്ചാലോ? ഞാൻ വന്നേക്കണത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 10-ാം തിരുവചനം. നമുക്കൊരു പുണ്യം അഭ്യസിക്കാം. മമ്മക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ നമ്മുടെ ഫോണ് നമ്മൾ ആരെങ്കിലും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്ക് അൺബ്ലോക്ക് ചെയ്തിട്ട് ഇന്നു മുതൽ മദർമേരിയുടെ ജനനത്തിരുനാളിന് ഒരുങ്ങണോട്ടാ. പറ്റുവാണെങ്കിൽ മമ്മക്കൊന്ന് ഒരുമിച്ച് കൂടിയാലോ എന്ന് അവരോടത്ത് പറയണോട്ടാ. നന്മ നിറഞ്ഞ മറിയമേ സുത്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പാന്റെ രക്ഷിക്കണമേ. ആമേൻ. ഈശോമിശിഹായുടെ വാഗ്ദാനത്തിന് ഞങ്ങൾ യോഗ്യരാകാ. പരിശുദ്ധ ദേവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മദർ മേരി I love you. ചക്കര ഉമ്മ. മദർമേരിയുടെ സ്വന്തം കുഞ്ഞുമാളു.